വീട്ടിൽ വെച്ചുള്ള പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവം ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം അറിഞ്ഞുകൊണ്ടുള്ള വീട്ടുപ്രസവം എന്ന കുറ്റകൃത്യം വീണ്ടും ചർച്ചയാവുകയാണ്. എന്നാൽ വീട്ടിലെ പ്രസവവും അതിനെ തുടർന്നുണ്ടാകുന്ന കോംപ്ലക്സിറ്റികളും കാരണം അമ്മയോ കുഞ്ഞോ അപകടത്തിൽപ്പെടുന്ന ആദ്യത്തെ സംഭവമാണോ ഇത്? അല്ലെന്നാണ് ഉത്തരം. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള 9 മാസങ്ങൾക്കിടെ സംസ്ഥാനത്താകെ വീട്ടിലെ പ്രസവത്തിനിടെ 9 കുട്ടികൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്ക്. 2019 മുതൽ 24 വരെയുള്ള കാലത്ത് ഇതുപോലെയുള്ള 2000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും കണക്കുകളുണ്ട്. ആശാപ്രവർത്തകരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ വീട്ടിലെ പ്രസവരീതി അവസാനിപ്പിക്കാനുള്ള വിപുലമായ പ്രചാരണം നടത്തുന്നുണ്ടെങ്കിലും നിർബാധം തുടരുകയാണ് വീട്ടുപ്രസവം എന്ന ഈ കുറ്റകൃത്യം. ആരാണ് ഈ കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുക്കുന്നത്, പ്രോത്സാഹനം നൽകുന്നത്? പ്രകൃതി ചികിത്സകർ, അക്യുപങ്ചർ ചികിത്സകർ, മതമൗലികവാദികൾ. Malappuram ത്ത് കഴിഞ്ഞ ദിവസം മരിച്ച സ്ത്രീ ഈ മൗലികവാദികളുടെ ഇരയാണ്. ഇവർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന വ്യാപക ആവശ്യം ഉയരുന്നുമുണ്ട്. kerala ആരോഗ്യരംഗത്ത് കൈവരിച്ച മുഴുവൻ നേട്ടങ്ങളെയും തകർത്തു കളയുന്നതാണ് ഇത്തരം അന്ധവിശ്വാസങ്ങളും അതുവഴിയുണ്ടാകുന്ന ദുരന്തങ്ങളും. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പറയുന്നത് india യിൽ ഇപ്പോഴും 89% പ്രസവങ്ങൾ മാത്രമാണ് ആശുപത്രിയിൽ നടക്കുന്നത് എന്നാണ്. മാതൃമരണ നിരക്ക് 1 ലക്ഷം പ്രസവങ്ങളിൽ 97. ഏതാണ്ട് 100% സ്ത്രീകളും ആശുപത്രികളിൽ പ്രസവിക്കുന്ന kerala ത്തിൽ മാതൃമരണ നിരക്ക് 1 ലക്ഷത്തിൽ 19 മാത്രമാണ്. ആശുപത്രി പ്രസവങ്ങളുടെ ഗുണം ഇത്രയേറെ വ്യക്തമായി അറിയാവുന്ന ഈ കാലത്തും മതത്തിൻ്റെ മറപറ്റി അക്യുപങ്ചർ ചികിത്സകർ സ്ത്രീകളെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. വീട്ടിലെ സ്വാഭാവിക പ്രസവങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന അശാസ്ത്രീയ കൂട്ടം kerala ത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുണ്ട്. എന്നാൽ kerala ത്തിൽ അടുത്ത കാലത്തായി ഇത്തരം ചികിത്സകരെ പൊന്നാടയണിയിക്കാൻ ആളുണ്ടാകുന്നു എന്നത് kerala ഗൗരവത്തിൽ കാണേണ്ടതുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് ആരോഗ്യ വിദഗ്ധർ. വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളെ ബിരുദം നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത് 4 മാസങ്ങൾക്ക് മുമ്പ് Malappuram ത്താണ്. വീട്ടിൽ പ്രസവിച്ച സഹോദരിമാർ വേദിയിൽ ഒന്നിച്ചപ്പോൾ എന്ന തലക്കെട്ടോടെ മുഹമ്മദ് അൽത്താഫ് എന്ന യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്ത വീഡിയോ ഇതുവരെ കണ്ടത് 1,05,838 പേർ. കമൻറ്റ് ചെയ്തവരിൽ മിക്കവരും വീട്ടിലെ പ്രസവത്തെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ഇതേ ചാനലിൽ വീട്ടിലെ പ്രസവത്തെ അടിമുടി ന്യായീകരിച്ചുകൊണ്ടും ഗർഭകാല ചികിത്സയെയും മറ്റും അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടുമുള്ള വേറെയും വീഡിയോകൾ കാണാം. യാതൊരു ശാസ്ത്രീയ അവബോധവുമില്ലാതെ യൂട്യൂബും വാട്സപ്പും ഉൾപ്പെടെയുള്ള പുതിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് ഇവർ അന്ധവിശ്വാസവും അശാസ്ത്രീയവും കടത്തിവിടുന്നത് വലിയൊരു വിഭാഗം ജനങ്ങളിലേക്കാണ്. പറയുമ്പോൾ അനുയായികൾ വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെ?
എന്താ ചെയ്യും? ഒരു പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ് എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്?
ലോകത്ത് ഏറ്റവും ഇടങ്ങേറ് പിടിച്ച പ്രസവങ്ങളിലൊന്ന് ആനയുടെ പ്രസവമാണ്. ആന ആശുപത്രിയിൽ പോയിട്ടാണോ പ്രസവിക്കുന്നത്?
പണ്ഡിതരിൽ ഒരാളുടെ ചോദ്യമാണ്. എന്തുത്തരം പറയാനാണ്? അമിത രക്തസ്രാവം, രക്താതിമർദ്ദം, അണുബാധ തുടങ്ങിയ പ്രസവ സംബന്ധിയായി ഉണ്ടാകാനിടയുള്ള കോംപ്ലിക്കേഷനുകളെ വിജയകരമായി മറികടക്കാൻ വൈദ്യശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാതൃമരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമിത രക്തസ്രാവവും അമിത രക്തസമ്മർദ്ദവും അണുബാധയുമെല്ലാമാണ്. ഇവ തടയാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി നിയന്ത്രിക്കുകയാണ് പരിശീലനം ലഭിച്ച ഡോക്ടർമാരും നഴ്സുമാരും ചെയ്യുന്നത്. പ്രസവ ശുശ്രൂഷയും ആൻറ്റിബയോട്ടിക്കുകളും രക്തസ്രാവം ഉണ്ടെങ്കിൽ രക്തം നൽകാനുള്ള സംവിധാനങ്ങളും ആവശ്യമെങ്കിൽ സിസേറിയൻ ശസ്ത്രക്രിയയുമൊക്കെ പ്രസവ സംബന്ധിയായി ഉണ്ടാകുന്ന മാതൃമരണങ്ങളുടെ തോത് കുറച്ചിട്ടുമുണ്ട്. വീട്ടിലെ പ്രസവങ്ങളെക്കാൾ സുരക്ഷിതമാണ് ആശുപത്രി പ്രസവങ്ങൾ എന്ന വസ്തുതയിലേക്കാണ് ഈ വിവരങ്ങൾ വിരൽ ചൂണ്ടുന്നത്. എന്നിട്ടും ആശുപത്രി മരണങ്ങൾ സംഭവിക്കുന്നുണ്ടല്ലോ എന്ന ലളിത യുക്തി കൊണ്ട് ശാസ്ത്രീയതയെ തടയാൻ ശ്രമിക്കുകയാണ് ഒരു കൂട്ടർ. ആ ബോധത്തിലാണ് ഒരു സ്ത്രീ ഇപ്പോൾ തൻ്റെ അഞ്ചാമത്തെ പ്രസവത്തിൽ വീട്ടിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരെ നിയമപരമായും സാമൂഹ്യപരമായും കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് വീട്ടുപ്രസവത്തിലെ ഈ കൊലപാതകം.